ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ബാക്കിൽ കാണുന്ന ഈ സീൻ എവിടെയാണ്? ഇത് കോഴിക്കോട് മിഠായി തെരുവാണ്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ വെക്കേഷന് കോഴിക്കോട്ടേക്കായിരുന്നു ഞാൻ പോയത്. റിയാദിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോയതും അവിടെ എൻ്റെ ഫാമിലി എന്നെ കൂട്ടാൻ വന്നതും അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് മൊത്തം കറങ്ങിയത്, അതായത് ഹൈലൈറ്റ് മോള്, പിന്നെ മിഠായി തെരുവ്, അതുപോലെ നമ്മുടെ കോഴിക്കോടിലെ ഏറ്റവും ഫേമസ് ആയ ഹോട്ടൽ റഹ്മത്ത് ഹോട്ടൽ, അവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയതും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. ഈ ബാക്കിൽ കാണുന്ന ഈ സീൻ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവാണ്. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ,
ഒക്കെ വീഡിയോ അപ്പൊ പെട്ടി കെട്ടുന്നു പൊട്ടിക്കുന്നു.
എയർപോർട്ടിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ഇതുവരെ വന്നിട്ടില്ല. ഇതാ നമ്മളെ ട്രോളി, ബാഗ്, പെട്ടി, കെട്ടി എല്ലാം വെച്ചിട്ട് ഇങ്ങനെ കാക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഏതാനും നിമിഷത്തിനുള്ളിൽ വരുന്നതായിരിക്കും. ഏതാ ഗൈസ് കാക്ക, കാക്ക ഞാനുണ്ട്. എന്താ ലഗേജ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് എയർപോർട്ടിലാണ്. അപ്പോൾ ഗൈസ് ഞാനിതാ കോഴിക്കോട് എയർപോർട്ടൊന്ന് പുറത്തിറങ്ങിയിട്ട് ട്രോളി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതുവരെ നമ്മൾ ആളെത്തില്ല ഗൈസ്. ഇതാ ഇത് എയർപോർട്ട് ഗൈസ്. ഇവിടെ നോക്ക് ഗൈസ്, ഭയങ്കര ചൂടുണ്ട് ഗൈസ്, ഭയങ്കര ചൂട് ഗൈസ്. ഇവിടെ എല്ലാവരും പോയി ഗൈസ്, ഞാൻ മാത്രം ബാക്കി ഗൈസ്. ഇതാ ഗൈസ് അവിടെ ഒരു ചേട്ടൻ ഇതാ ക്ലീനിങ് ചെയ്യുന്നത് ഗൈസ്. ബാക്കി വിശേഷങ്ങൾ ഇൻഷാല്ലാ അവർ വന്നതിന് ശേഷം കാണാം കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്യുന്നിട്ട് എട്ട് അഞ്ചിനാണ് ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ അങ്ങനെ സ്റ്റക്കായി. പിന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോഴാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ എന്താ പറയുക, വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഏതാനും നിമിഷം ഞാൻ ഇപ്പോൾ വിളിച്ചായിരുന്നു, വേറെ ഒരാളെ ഫോൺ എടുത്ത് ഞാൻ വിളിച്ചു. ഫോണ് ഫോൺ വിളിച്ചപ്പോൾ കോഴിക്കോട് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു എന്താ പറയുക അരമണിക്കൂറിലൂടെ എത്തും തോന്നുന്നു. ആരുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. ഇപ്പോൾ ഏതൊരു ഫ്ലൈറ്റ് വന്നു. പിന്നെ കണ്ട ആരില്ല, ആളെല്ലാം കുറവാ. ഇതാണ് നമ്മളെ കോഴിക്കോട് എയർപോർട്ട്. എയർപോർട്ടിന് പുറത്താണിത്. ഇതാ മൊത്തം ലോബി കാലിയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഓർ വന്നതിന് ശേഷം നോക്കാം. ഓരോ വണ്ടി ചിലപ്പോൾ എടുക്കാനായിരിക്കും വരുന്നത്. പിന്നെ ആ കാണുന്നതാണ് അതാ എക്സിറ്റ്. അല്ല, ഇത് എന്താ പറയുക, വണ്ടി എൻട്രി ചെയ്യുന്ന സ്ഥലം അതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇൻഷാല്ലാ അവർ വന്നിട്ട് കാണാം. ഓക്കെ,
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, തന്നാബൂവരിൽ അഖിയായ സുന്ദരമാനിതമാരേ.
അളിയാ ആ നീ വന്നില്ല, നിന്റെ സുദ്ധിയല്ലേ. വാലൈക്കും അസ്സലാം. മാമോളോ അള്ളാഹ് ഓർമ്മയില്ല. ഗൈസ്, ഞങ്ങൾ കോഴിക്കോട് ഹൈലൈറ്റിൻ്റെ കാർ പാർക്കിങ്ങിലാണുള്ളത്. വണ്ടി വെച്ചിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്. റഫിനെ ഒരു ഹായ് കൂടെ. റഫ്നുണ്ട്, റഹ്മത്തുണ്ട്, റിഫ ഉണ്ട്, മുഞ്ചുതയുടെ താഴെ ഉണ്ട്. കണ്ടാ, ഇത് ഹൈലൈറ്റ് മോളിൻ്റെ കാർ പാർക്കിംഗ് ആണ് ഗൈസ്. ബാക്കി ഗൈസ് ഞങ്ങൾ മുകളിൽ പോയിട്ട് മുകളിലൊന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകളെ നമുക്ക് കാണാം ഗൈസ്. എന്താ ഗൈസ്, റിഫ ആയി കൂടെ തന്നെ. റിഫ റിഫ ഒരു ഹായ് കൂടെ. ആ ഓക്കെ, ബാക്കി പിന്നെ
അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരു
ഞങ്ങളിപ്പോൾ ഹൈലൈറ്റ് മോളിൻ്റെ രണ്ടാമത്തെ നിലയിലുള്ള ഷോപ്പിലാണ് ഗൈസ് ഉള്ളത്.
കൂടാണത്. ഉറങ്ങുന്ന നേ
ഗൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗൈസ് ഇതിൻ്റെ പ്രൈസ്. ആ അങ്ങനല്ല, ഇങ്ങനെ ജാറിക്കൊണ്ട് പോ. നീ ആയി ഇരിക്കുന്ന എന്തിനാ? കമോൺ, ഫ്രണ്ടിലേക്ക് വാ. വാ, ഓക്കെ. മുഞ്ചോ മുഞ്ചോ ഇങ്ങനെ പോയി ജാറ് മുമ്പിൽ. ഡ്രസ്സ് ഡ്രസ്സിന് മുകളിലല്ലേ മോൾ.
നബി തങ്ങളുടെ പൂങ്കുടില
ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെ? നമ്മ എവിടെയുള്ള ഏത് ഹോട്ടല്? ആ ഇവ കോഴിക്കോട് റാമത്ത് ഹോട്ടലിലാണുള്ളത്.
പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിൻ
ഞാൻ എടുത്തിട്ട് കൊടുത്തു. എന്നിട്ട് രണ്ടാമത് വണ്ടി വരുമ്പോ ഗേറ്റ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ തല കാറിന് പുറത്തേക്ക് തല വന്നു. ഞാൻ ഇത് എന്ത്, നമ്മൾ അളിയൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്, ഇപ്പൊ വരും. കണ്ട ഇവിടുത്തെ തിരക്കണ്ട, അടിപൊളി ബിരിയാണിയാണ്, സൂപ്പർ ബിരിയാണി. ഇത് കോഴിക്കോട് റഹ്മത്ത് ഹോട്ടൽ. ഇനിയിപ്പോൾ ഇൻഷാല്ല ഞങ്ങൾ നേരെ പോകുന്നത് പിന്നെ മിഠായി തെരുവിലേക്കാണ്. മിഠായി തെരുവ് അല്ലേ? നൂറുദ്ദീൻ, ജലീൽ, ഫൈസൽ, മജീദ് എല്ലാം കാണുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങളെ കോഴിക്കോട്.
ില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽ പാത്രമിൽ കഴിഞ്ഞൊരു കൂടാ, വിതുമ്പുന്ന നബിയോരെ തുളും
ഗൈസ്, ഞങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിലാണുള്ളത്. ഭയങ്കര റഷാണ്, ഭയങ്കര റഷാണ്, ഭയങ്കര. ഏട് ഉമ്മാ അവിടെ ഉണ്ട് ഉണ്ടോ? ഭയങ്കര റഷാണ് ഗൈസ്.
ലാണേ വാതിൽ ചെറുതടി
പോയി പോയി ചോയ് സലാം. ബോസ, കുട്ടികൾക്കുള്ള സാരി ഉണ്ടോ ഓണത്തിന്റെ? ഏതാ ആ കുട്ടികൾക്ക്?
ഇല്ല ഇല്ല, കുട്ടികൾക്കായിട്ടുള്ള വലുതിനേ ഉള്ളൂ, അതിന്റെ ചെറുത് വരില്ല.
അതന്നെ, അതെ. അപ്പൊ എങ്ങനെയാണ് യൂസ് ചെയ്യാ എനിക്ക് അത്ര? അതെ, ആണോ പറയാത്ത?
ചുരുക്കി കൊടുക്കേണ്ടി വരും.
അതെ, അല്ല ചെറുതായിട്ട് അങ്ങനത്തെ ഇല്ല വരുന്നത് അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ വരില്ല.
അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ.
ഗൈസ്, ഞങ്ങൾ മിഠായി തെരുവിലുള്ള ഒരു സ്വാമിൻ്റെ ഷോപ്പിൽ അപ്പോൾ ഇവിടെ നല്ല ഓണസാരി കണ്ട്, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. മോക്ക് സ്കൂളിലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. കണ്ടാ മുഞ്ചോ റോട്ടിലേക്ക് ഇറങ്ങണ്ട.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് കാസർഗോഡ് പോകുന്ന വഴിയിൽ പിന്നെ പെട്രോൾ വണ്ടിക്ക് പെട്രോളിന് വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. ഇത് ഏത് സ്ഥലമെന്നറിയില്ല, ഒരു പെട്രോൾ പമ്പാണ്. വരുമ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, എല്ലാവരും ഭയങ്കര ടയർഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തി. ഇപ്പോൾ അൽഹംദുലില്ലാ റായത്തോടെ നാട്ടിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് മീൻ വാങ്ങിയിട്ട് നേരെ ഫ്രഷ് മീൻ കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തിയതാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് മീൻ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം വീട്ടിൽ ഫുഡെല്ലാം ഉണ്ടാക്കി. രാത്രിത്തെ റായമത്തിന് എന്തോ സ്പെഷ്യലാണ്. അതിൻ്റെ അടുക്കുന്ന റിഫ റായമത്തിനോട് എന്തോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ചൂടാന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് പോലെ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്ത് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു യാത്രയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.